കേവനെ കൊതിച്ചവരെ, ദാ വരുന്നുണ്ട് നാട്ടുരാജാവ്. ഇതാ അവതാരത്തിന്റെ മൂർത്തിഭാവം കൊണ്ട് അവതരിക്കുന്നു മക്കളെ നാട്ടുരാജാവ്. ഇവൻ നരസിംഹപ്രിയയുടെ നരഹരിയുടെ നാട്ടുരാജാവ്. അതെ, ഇതാ വരികയാണവൻ. ആരവങ്ങൾ തന്റെ വരവിനെ ശീലമാക്കി പട നയിക്കുവാൻ നരഹരി കൊണ്ടുവരുന്നു. ഇവൻ തൃക്കടവൂരിന്റെയും തിരുവിതാംകൂറിന്റെയും എണ്ണം പറഞ്ഞ പടനായകൻ. തെക്കൻ മലയാളത്തിന്റെ മണ്ണിൽ നിന്നും എണ്ണിയാൽ ഒടുങ്ങാത്ത വേദികൾ കീഴടക്കിയ പടനായകൻ. കാലകാലേശ്വരന്റെ കണ്ണിലുണ്ണിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ. സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor shivaraju. കാത്തു കാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയേറ്റിക്കുവാൻ കളിക്കൂട്ടുകാരനായ പ്രിയ സാരഥി തകിടിയിൽ മനോജിന്റെ കയ്യും പിടിച്ചവതരിക്കുന്നു കൂട്ടരെ അഴകിന്റെ കടവൂരാൻ. അയ്യനയ്യപ്പ സ്വാമിയുടെ പൊന്നു പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ പിറവികൊണ്ട തൃക്കടവൂരാൻ. തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ ശൗര്യം തീർത്ത കടവൂരാൻ. അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേറുന്ന തൃക്കടവൂരാൻ. അതെ, കാലകാല കോവിലിൽ കാന്തിയോടെ വാഴുന്ന കൈലാസേശ്വരന് മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കതിരവനെ കാത്തിരുന്ന മണ്ണിലേക്ക് കാത്തിരുന്നതിനെ കൈപിടിയിലാക്കിയ നരഹരിയുടെ നായകൻ അതെ വരികയാണ്. ആനയടി എന്നും തന്റെ രാജതട്ടകം തന്നെ നടിവരയിട്ട് തെളിയിച്ചുകൊണ്ട് അഴകിന്റെ തേവർ വരികയാണ്. സാക്ഷാൽ തെക്കിന്റെ തേവർ ഗജരാജ മന്നാടിയാർ thrikkadavoor shivaraju. കാലുകുത്തിയ മണ്ണിലെല്ലാം കാലം കൊതിച്ചതാണ് ചരിത്രം. കാത്തിരുന്ന മണ്ണിലെല്ലാം കലിയുഗ പുണ്യം നിറച്ചതാണ് ശൈലി. ആരാധിച്ചവർക്കെല്ലാം ആവേശം പകർന്നതാണ് രീതി. അതെ, അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവമുയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ. നാടറിഞ്ഞ് ആരാധിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിച്ച നരഹരിയുടെ നായകൻ. ഏത് കണ്ണും ഏത് മനസ്സും എഴുന്നേറ്റ് നിന്ന് കൈവണങ്ങുന്ന കാശി വിശ്വനാഥപുത്രൻ. ആശയും വാശിയും ആവേശവും അഷ്ടമുടി കായൽ കരയ്ക്ക് സമ്മാനിച്ച ഇഷ്ടമൂർത്തി പുത്രൻ. ഉത്രം പിറന്നവന്റെ പൂങ്കാവനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം കുറിച്ചവൻ. തിരുവിതാംകൂറിന്റെ നെടുനായകത്വം തിരുനെറ്റിയിൽ തിലകം പോലണിഞ്ഞവൻ. തികവിന്റെ പൂർണ്ണതയിൽ താരങ്ങളെ കൊതിപ്പിച്ചവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിലെ താരക ബ്രഹ്മം വരികയാണ്. തിരുവിതാംകൂറിന്റെ ഹൃദയമിറങ്ങുന്ന ശൂരനാടിൽ അവതാരം കൊണ്ട് നിൽക്കുകയാണ് തെക്കിന്റെ തേവർ. ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തുന്ന സാരഥി പുത്തൻ വീട്ടിൽ ഗോപാല.
കൃഷ്ണപിള്ളയുടെയും ഉറ്റതോഴനായി അന്നും ഇന്നും കൂടെയുള്ള തകടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചിതാ അവതരിക്കുന്നു തെക്കിന്റെ തേവർ. പ്രായം പതിനെട്ട് തികഞ്ഞപ്പോൾ തന്നെ പ്രൗഢിയും പത്തരമാറ്റും തെളിയിച്ച തേവർ. ചെറുബാല്യം മുതൽ ബാലവേലായുധന്റെ വാൽപ്പിടിക്ക് പതിവായി എത്തുന്ന തേവർ. യൗവന കുതിപ്പിന് പകിട്ടേകുവാൻ അന്നദാന പ്രഭുവിന്റെ തങ്കത്തിടമ്പേറ്റിയ തേവർ. തർക്കമില്ലാത്ത ആവേശവുമായി തെക്കുകിടന്ന പൂരങ്ങളുടെ പൂരം കൂടിയ തേവർ. ആറാട്ടുപുഴയുടെ പ്രൗഢി ആവോളം ആസ്വദിച്ച അഴകിന്റെ തേവർ. അനന്തപുരിയുടെ ആരവങ്ങളും ആയിരങ്ങളുടെ പേരുവിളികളും നെഞ്ചോട് ചേർത്ത തേവർ. ഇതാ പൂരപ്പെരുമകൾ മാടി വിളിച്ചപ്പോൾ ആനയടിയിൽ അവതരിക്കുന്നു മക്കളെ നരഹരിയുടെ തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, മാതംഗ ഗജരാജ പ്രജാപതി thrikkadavoorshivaraju.
വിരുമുഖമുന്നേ വിരുമുഖമേ.